ഇന്നലെ പാലക്കാട് നടന്ന മനോരമ ചാനലിന്റെ വോട്ട് കവലയിൽ ആ പരിപാടിയെല്ലാം അക്രമാസക്തമാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഞാനാണ് യു ഡി എഫിന്റെ പ്രതിനിധിയായി അവിടെ പങ്കെടുത്തത്. ആ പരിപാടി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ജനാധിപത്യത്തിൽ സംവാദങ്ങൾ ഉണ്ടാകണം, അഭിപ്രായങ്ങളുണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, വിമർശനങ്ങളുണ്ടാവും. അതെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്നവരാവണം നേതാക്കന്മാരും പൊതുപ്രവർത്തകരും. ഇന്നലെ യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന സംവാദങ്ങളെല്ലാം വ്യക്തിവൈരാഗ്യവും അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു പോർവിളിയാക്കി മാറ്റിയത് നിർഭാഗ്യമായിരുന്നു. രാഷ്ട്രീയ രംഗത്ത് സജീവമായി നിൽക്കുന്ന, ഭാരവാഹിത്വമുള്ള, വലിയ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകൾ തന്നെ ഇത്തരം പ്രവൃത്തി നടത്തുന്നത് ഒരിക്കലും ഗുണം ചെയ്യില്ല. സാധാരണ ഇത്തരം പരിപാടികളൊക്കെ നടക്കുമ്പോൾ ഓഡിയൻസിൽ നിന്നും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ പാനല്, ആ പാനൽ ലിസ്റ്റിലുള്ള ആളുകൾ തന്നെ, ആ പാനലിലുള്ള ആളുകൾ തന്നെ പരസ്പരം പോർ വിളിക്കുകയും പരസ്പരം ആക്രമിക്കുകയും ചെയ്യുന്നത് ദൗർഭാഗ്യകരമായി പോയി. ഞാൻ ഇന്നലെ ആ സംഭവവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായത് ചിലവരുടെ വെല്ലുവിളികൾ അത് അതിര് കടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെല്ലുവിളികളല്ല. ജനാധിപത്യത്തിൽ സംവദിക്കാം, പക്ഷെ ആ സംവാദങ്ങളെ ഇതുപോലെ കൊണ്ടുപോകുമ്പോൾ എത്രയോ ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ള ഒരു ധാരണ വേണ്ടേ? ഇന്നലെ അവിടെ മനോരമ ന്യൂസിന്റെ ക്യാമറകളെല്ലാം ഒരു നല്ല ജനാധിപത്യ സംവാദത്തെ ഒരു ചർച്ചയാണ് അവരുദ്ദേശിച്ചതെങ്കിൽ അവിടെ ഒരു ചിത്രീകരിക്കുന്നത് ഒരു ഗുണ്ട വിളയാട്ടം പോലെ ആക്കി മാറ്റുന്നത് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഉതകുന്ന പരിപാടിയാണോ എന്ന് ഇത് ചെയ്തവർ ചിന്തിക്കണം. ഞാൻ ഇന്നലെ ആ സംഭവം നടക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. അവിടെ ഞാൻ മാറി നിന്നു. പലവരും പല കോണിൽ നിന്നും എന്തുകൊണ്ട് മാറി നിൽക്കുന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. പക്വതയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരല്ലേ ഈ ഈ രണ്ടുപേരും? അവർ ഉന്നതമായ സ്ഥാനങ്ങളിലിരിക്കുന്നവരല്ലേ? അവരിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? നിങ്ങൾക്കുള്ള വിമർശനങ്ങളുണ്ടെങ്കിൽ ജനാധിപത്യപരമായി വിമർശനം നടത്താം, സംവദിക്കാം. അതിനപ്പുറത്തേക്ക് അക്രമം നടത്തുമ്പോൾ നിങ്ങളെ പിടിച്ചു മാറ്റാൻ നിങ്ങളെന്ത് സ്കൂൾ കുട്ടികളാണോ? ഞാൻ അവിടെ അതുകൊണ്ട് തന്നെയാണ് മാറി നിന്നത്. ഒരുപക്ഷെ ഇതെല്ലാം ചില സ്ക്രിപ്റ്റിന്റെ ഭാഗമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പി എം ശ്രീയിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ബന്ധം കേരളത്തിലെ ജനങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആർ എസ് എസും സി പി എമ്മും തമ്മിലുള്ള വലിയ ഒരു ബാന്ധവം തന്നെ ഉണ്ട് എന്നുള്ളത്. അപ്പം അതിൽ നിന്നൊക്കെ ജനങ്ങൾ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് പോലും ഞാൻ സംശയിച്ചു. തീർച്ചയായിട്ടും ഇത്തരം സംവാദങ്ങളെ ഇതുപോലെ അക്രമം ആക്കി മാറ്റാനും ഇതുപോലുള്ള വെല്ലുവിളികൾ, വളരെ മോശമായ വെല്ലുവിളികൾ, അസഭ്യവർഷം, തെറി അഭിഷേകം, പരസ്പരമുള്ള പോർവിളികൾ, അത് കഴിഞ്ഞ് ആക്രമിക്കുക, ഇത് ഒരിക്കലും രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഉതകുന്നതല്ല. ഞാൻ ഇതിനു മുമ്പും പല ചർച്ചകൾ പങ്കെടുത്തിട്ടുണ്ട്. മനോരമയുടെ ചർച്ചയിൽ അതുപോലെ പല ചർച്ചകളും ചർച്ചകളൊക്കെ വളരെ സമാധാനപരമായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചയൊക്കെ നടന്നിരുന്നു. തീർച്ചയായിട്ടും ഇന്നലത്തെ സംഭവം ദൗർഭാഗ്യകരമായി പോയി. ആ വോട്ട് കവലുണ്ടായ വിഷയം അവിടെ അവിടെ വന്നിരിക്കുന്ന ആളുകൾ ഓഡിയൻസ് തമ്മിലൊരു ഒരു സംഘർഷം അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ നമ്മളവിടെ ഇടപെടും, സ്വാഭാവികമാണ്. പക്ഷേ ബി ജെ പിയുടെ ഒരു ജില്ലാ പ്രസിഡന്റാണ് ഒന്ന്. ഓരോ വ്യക്തി എന്ന് പറയുന്നത് എസ് എഫ് ഐയുടെ മുൻ സ്റ്റേറ്റ് സെക്രട്ടറിയും നിലവിലെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അവരൊരു പക്വതയോടുകൂടി പെരുമാറണ്ടേ? അത് ചെയ്യ ചെയ്യാത്തത് വളരെ ദൗർഭാഗ്യകരമായി പോയി എന്ന് തന്നെയാണ് പറയാനുള്ളത്. സംവാദങ്ങൾ ഉണ്ടാകട്ടെ, പരസ്പര ചർച്ചകൾ ഉണ്ടാകട്ടെ, പരസ്പര വാഗ്വാദങ്ങൾ ഉണ്ടാകട്ടെ, പരസ്പര വിമർശനം ഉണ്ടാകട്ടെ, അതെല്ലാം ജനാധിപത്യപരമാകട്ടെ. ചർച്ചകൾ ഇനിയും ഉണ്ടാകണം. ഈ നാടിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കും. അക്രമത്തെയും ഗുണ്ടായിസത്തെയും ആരും വെച്ച് പൊറുപ്പിക്കില്ല.